ഇന്ത്യക്കെതിരെ അമേരിക്ക ചുമത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ നാളെ മുതൽ പ്രാബല്യത്തിൽ. റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നു എന്നതിന്റെ പേരിലാണ് ഇന്ത്യക്കെതിരെ അമേരിക്ക അധിക തീരുവ ചുമത്തിയത്. റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന്റെ പേരിലാണ് ഇന്ത്യക്കെതിരെ അമേരിക്ക അധിക തീരുവ ചുമത്തിയത്. ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. യു എസ് സമയം ചൊവ്വ അർദ്ധരാത്രി മുതൽ ഉത്തരവ് പ്രാബല്യത്തിലാകുമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. ഇതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുമേൽ ആകെ അധിക തീരുവ അൻപത് ശതമാനത്തിലേക്ക് എത്തും. പുതിയ തീരുമാനത്തോടെ അമേരിക്ക ഏറ്റവും കൂടുതൽ ഇറക്കുമതി തീരുവ ചുമത്തുന്ന രാജ്യമായി ബ്രസീലിനൊപ്പം ഇന്ത്യയും മാറും. സ്വിറ്റ്സർലൻഡ് മുപ്പത്തിയൊൻപത് ശതമാനം, കാനഡ മുപ്പത്തിയഞ്ച് ശതമാനം, ചൈന, ദക്ഷിണാഫ്രിക്ക മുപ്പത് ശതമാനം എന്നീ രാജ്യങ്ങളാണ് ഉയർന്ന തീരുവ പട്ടികയിൽ. ഇടക്കാല വ്യാപാര കരാറിൽ എത്തുന്നതിനായി ഇന്ത്യയുടെയും യു എസിന്റെയും പ്രതിനിധി സംഘം ചർച്ച നടത്തിവരുന്നു. ഈ ഘട്ടത്തിലാണ് ആദ്യം പ്രഖ്യാപിച്ച ഇരുപത്തിയഞ്ച് ശതമാനത്തിന് പുറമെ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ട്രംപ് പ്രഖ്യാപിച്ചത്. അഞ്ചാം റൗണ്ട് ചർച്ചകൾക്കായുള്ള യു എസ് സംഘത്തിന്റെ ഇന്ത്യ സന്ദർശനം റദ്ദാക്കിയിരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.